ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശാരി ആ മുടിനാരിഴകൾ കൊണ്ടുപോയി തൻ്റെ കൂട്ടുകാരിയായ ഡോക്ടറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആ ദേ നീ ഇതൊന്ന് രണ്ടും ടെസ്റ്റ് ചെയ്ത് എനിക്ക് പറഞ്ഞു തന്നെ. എന്തായാലും ഇതെൻ്റെ കൂട്ടുകാരിയുടെ മകളുടെയും കൂട്ടുകാരിയുടെയുമാണ്. അല്ല, അവൾക്കെന്താ ഇപ്പം ഇങ്ങനെ ഒരു സംശയം? അറിയില്ല, അവൾക്കും നമ്മുടെ പ്രായമുണ്ട്. പക്ഷേ ഇപ്പോഴാ അവൾക്ക് അവളുടെ മകള് അവളുടെ മകളല്ല എന്നൊരു തോന്നൽ തോന്നുന്നത്. അതെന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ആ എന്തായാലും നീ ഇതെനിക്കൊന്ന് നോക്കി പറഞ്ഞു തരണം. അല്ല, ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ കുട്ടി അവരുടെ മകളല്ലെങ്കിലോ? അപ്പോൾ ശാരി ഒന്ന് ഞെട്ടി. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞപ്പോൾ താൻ ഞെട്ടിയില്ലേ? ഇതുപോലെ അവർക്കും ഞെട്ടലുണ്ടാവില്ലേ? ഇതിനേക്കാളും 1000 മടങ്ങ് ഞെട്ടല്. അത് കേട്ടതും 1000 മടങ്ങല്ല 10,000 മടങ്ങാണ് ഞാൻ ഞെട്ടാൻ പോകുന്നത്. എൻ്റെ മോളല്ല സരയുമെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും ശാരി മനസ്സിലിങ്ങനെ ആലോചിക്കുക. എന്താടോ താൻ ആലോചിക്കുന്നേ? ഏയ് അങ്ങനെയൊന്നും ഇല്ല എലിസബത്തെ, എന്തായാലും എനിക്കിതൊന്ന് പറഞ്ഞതാ. ദേ എന്തൊക്കെയായാലും എനിക്കിതറിഞ്ഞേ പറ്റൂ. ആ കൂട്ടുകാരി എന്നോട് ആദ്യമായിട്ടൊരു കാര്യം ആവശ്യപ്പെട്ടതാ, അതുകൊണ്ട് എനിക്കറിയണം ഇത് അവളുടെ മകൾ തന്നെയാണോ എന്ന്. അവൾക്കും നമ്മുടെ പ്രായമുണ്ട്. എടോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശാരി, എത്രയൊക്കെ ആയാലും നമ്മളും ഒരമ്മയല്ലേ? ഏതൊരമ്മയ്ക്കും സ്വന്തം കുഞ്ഞിനെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എത്രയൊക്കെ ആയാലും ആ കുഞ്ഞ് ആ അമ്മയുടേതല്ലാന്ന് അവർക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടോ? അത് കേട്ടതും ആ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും നമ്മളൊക്കെ പ്രസവിച്ചവരല്ലേ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഞാനാണെങ്കിൽ കണ്ടുപിടിച്ചാനെ, എൻ്റെ കുഞ്ഞല്ല അടുത്ത് കിടക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കണ്ടുപിടിക്കും. അത് കേട്ടത് ശാരി, ഈശ്വര, ആ സമയത്ത് എൻ്റെ ബോധം പോയതാ എല്ലാത്തിനും കാരണമായത് എന്ന് മനസ്സിലാലോചിക്കണം. സാരമില്ല, എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും വേണ്ടടോ. ചിലപ്പോൾ ഇതൊക്കെ സത്യമൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞ് അവരുടേതല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എലിസബത്തെ, ഞാൻ ആദ്യമായിട്ടാണ് തന്നോടൊരു കാര്യം ചോദിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തായാലും നീ എനിക്കിത് സാധിച്ചു തരണം. അതുകൊണ്ട് ഞാൻ പറയുന്നൊന്ന് കേൾക്കണം പ്ലീസ്. ശരി, എന്നാൽ പിന്നെ താൻ ആദ്യമായിട്ട് ചോദിച്ചതുകൊണ്ട് ഞാൻ ശരിയാക്കാം എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. എന്നാൽ ശരി, ഞാനങ്ങ് പോട്ടെ. ആ ശരി, പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഇതേ സമയം ശാരി ആലോചിക്കുവാണ്, എന്തായാലും മുടിനാരിഴകൾ എൻ്റെ മോളുടെ തന്നെ ആയിരിക്കണേ, അത് താരയുടെ മകളാകരുതേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മൂങ്ങയും പ്രകാശനെയുമാണ്. പ്രകാശൻ ആശുപത്രി കിടക്കുക. അപ്പോൾ മൂങ്ങ ചോദിക്കുക, എടാ മക്കളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിലെ ബില്ല് മുഴുവനും കല്യാണി കെട്ടി, ഇത്രയും ദിവസത്തെ ചെലവിനുള്ള കാശും അവൾ തന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോടാ മോനെ. അത് കേട്ടതും പ്രകാശൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുക. എടാ മക്കളെ, എന്തൊരു ചതിയാടാ എൻ്റെ കൊച്ചുമോൻ നമ്മളോട് ചെയ്തത്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെയൊക്കെയാ നമ്മളവനെ വളർത്തിയത്? ചക്രവർത്തിയാകണം, രാജകുമാരനാകണം, അവനൊരു കുറവും നമ്മളായിട്ട് കൊടുത്തിട്ടില്ലല്ലോടാ. എല്ലാം നേടിക്കൊടുത്തു, അവസാനം അവൻ നമ്മളെ പുറകിൽ നിന്ന് കുത്തിയ അവസ്ഥയായല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ സങ്കടപ്പെട്ട് കണ്ണുനീരൊഴുക്കുക. കരയണ്ട മോനെ, കരയണ്ട, എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതാ. എന്തായാലും മോൻ വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മുമ്മ, അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോവാം. ഏതെങ്കിലും വീട്ടിൽ അടുക്കളപ്പണിക്ക് പോയിട്ടാണെങ്കിലും എൻ്റെ മോനെ അമ്മ രക്ഷിക്കും. എൻ്റെ മോൻ്റെ മരുന്നുകളൊക്കെ മേടിക്കാൻ അമ്മയുടെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ. ആരുടെയും വീട്ടിൽ പോയി ഭിക്ഷയാചിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാ അമ്മ എവിടെയെങ്കിലും പണിക്ക് പോകാമെന്ന് പറഞ്ഞത്. നീ അതിനെ എതിർക്കരുത് മോനെ. അങ്ങനെ എതിർത്താ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ദേ അമ്മയുണ്ടാവും കൂടെ, നിൻ്റെ കൂടെ എന്നും എപ്പോഴും അമ്മയുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്നായി, അസലായിട്ടുണ്ട്. നിങ്ങളുടെ വയസ്സായ മകനെയും നിങ്ങളുടെ കൊച്ചുമകനെയും നിങ്ങൾ അന്യൻ്റെ വീട്ടിൽ പോയി പാത്രം കഴുകി നോക്കേണ്ട അവസ്ഥയാണ് അല്ലേ? എന്തൊക്കെയായിരുന്നു? അവൻ രാജകുമാരനാകും, ചക്രവർത്തിയാകും, അതാകും ഇതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകനെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുകയല്ലായിരുന്നോ? അവന് നല്ലൊരു ജീവിതം കിട്ടി. എന്നിട്ടും അവനത് കരുതാതെ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? എൻ്റെ വീട്ടിൽ എന്ത് സ്വാതന്ത്ര്യത്തോടു കൂടിയാ നിങ്ങളൊക്കെ ജീവിച്ചത്. എന്നിട്ടും നിങ്ങളുടെയൊക്കെ തലയ്ക്ക് അസൂയ പിടിച്ചു കയറിയപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളൊക്കെ അഹങ്കാരം കാണിച്ചു. എല്ലാം മറന്ന് അഹങ്കാരം കാണിച്ചപ്പോൾ ദൈവം വീണ്ടും പണ്ടത്തെ ചങ്കരൻ തെങ്ങി തന്നെ എന്ന് പറഞ്ഞതുപോലെയുള്ള അവസ്ഥയാക്കി നിങ്ങൾക്ക്. എന്തായാലും എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ അവനത് സഹിക്കാൻ പറ്റിയില്ല. അതിൻ്റെ അസൂയ കൊണ്ട് അവനിതൊക്കെ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ദൈവം ഞങ്ങളുടെ കൂടെയാ. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ മകൻ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. അവനെ ജയിലിൽ തന്നെ കിടക്കും, ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കും. നിങ്ങൾ നോക്കിക്കോ, കല്യാണിയെ നിങ്ങൾ തള്ളിക്കളഞ്ഞതല്ലേ? അവളിന്ന് ഈ നാട്ടിൽ അറിയപ്പെടുന്നൊരു കമ്പനിയുടെ MDയാ. അങ്ങനെയുള്ളപ്പോൾ അവളെ നിങ്ങൾ തള്ളിക്കളഞ്ഞത് തെറ്റായിപ്പോയി എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരും. എന്നാൽ നിങ്ങൾ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്ന നിങ്ങളുടെ മകൻ ഇന്ന് ലോകം അറിയുന്ന ഒരു ജയിൽ പുള്ളി. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്കിനി ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. ഒരു കാലത്തും നിങ്ങളുടെ മകനെ കൊണ്ട് സന്തോഷവും ഉണ്ടാവില്ല. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞത് സത്യമായിട്ട് തന്നെ വരും. പക്ഷേ കല്യാണി അവളിപ്പോൾ കോടീശ്വരിയാ. വേണമെങ്കിൽ അവളോട് നിങ്ങൾക്ക് സഹായം ചോദിക്കാം. നിങ്ങൾ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും അവൾ നിങ്ങളെ സഹായിക്കും. അത് നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയാ. പക്ഷേ നിങ്ങളുടെ മകനുണ്ടല്ലോ, എന്തൊക്കെ ചെയ്താലും അവൻ ക്രിമിനൽ മൈൻഡുള്ളവനാ. അവൻ അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. ഇനി ഒരിക്കലും അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല, ഇറങ്ങി വരില്ല. പിന്നെ അവന് കാരണം നിങ്ങളുടെ ഹൃദയം നിന്ന് പോയിരുന്നെങ്കിലോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ചിന്തിച്ചോ, നന്നായിട്ട് ചിന്തിച്ചോ. അവസാന കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും നിങ്ങളുടെ കൊച്ചുമോനും നിങ്ങളുടെ മോനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുത്തനാണ് അവൻ. അവൻ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നും പറഞ്ഞ് സോണി അങ്ങ് പോവുക. സോണി പോയി കഴിഞ്ഞതും മൂങ്ങ, എടാ മക്കളെ, നീ മനസ്സ് വിഷമിപ്പിക്കല്ലേടാ, അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, മോനിങ്ങനെ കരയാതെ. ദേ അമ്മ എന്തായാലും ദേ എവിടെയെങ്കിലും പോയി പിച്ചയെങ്കിലും എടുക്കാം, എനിക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. അതുകൊണ്ടാ മോനെ അമ്മ പറഞ്ഞത്. എന്തൊക്കെയായാലും മോനിങ്ങനെ സങ്കടപ്പെടരുത്, അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കളഞ്ഞല്ലോ അമ്മേ. ഞാൻ വിചാരിച്ചു എൻ്റെ മോനെ കൊണ്ട് എനിക്ക് അഭിമാനം മാത്രമേ ഉണ്ടാവുള്ളൂന്നാ. ഇന്നിപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ, അപമാനം കൊണ്ട് തല നനഞ്ഞു പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്? അവനെ സ്നേഹിച്ചു ലാളിച്ചു ഒരുപാട് ഒരുപാട് വഷളാക്കിയതും ഞാൻ തന്നെയാ. ഒരിക്കലും അവൻ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു കാലത്തും അധ്വാനിച്ച് നമ്മളെ നോക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി അല്ലേ അമ്മേ?
അതേ മോനെ, അത് നീ പറഞ്ഞത് സത്യമാടാ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവനൊരിക്കലും ഇനി നമ്മളെ നോക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ അവനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നാലും അവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ എന്താ അമ്മേ ഒരു വഴി? ഇറങ്ങി അവൻ വന്നോന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അവൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് അമ്മ നിനക്കറിയാലോ പ്രകാശ. അപ്പം പിന്നെ അവനെ ഇറക്കാൻ നമുക്ക് കഴിയുമോ? ആ കല്യാണി അവള് കാരണം ഇന്ന് നമ്മുടെ മോൻ ജയിലിൽ പോയി കിടക്കുക. സാരമില്ല, എന്തായാലും അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് അവന് കിട്ടിയത്. കല്യാണി നമ്മളെ സഹായിക്കുകയും ചെയ്തു. ആ സഹായം കണ്ടു എന്ന് വെച്ചിട്ട് അവസാനം നമ്മൾ അപ്പുറത്ത് പോയി നിന്ന് മകനെ സംരക്ഷിക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാണ് അത് ചെയ്യുക? അവനെ ഒന്ന് പുറത്തിറക്കാൻ പോലും എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല മോനെ. നിനക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയും എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ലടാ. അമ്മ പേടിക്കണ്ട അമ്മേ, എന്തായാലും അവൻ കാരണം ഇത്രയ്ക്ക് വലിയൊരു സങ്കടം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ കാരണം തള്ളിക്കളഞ്ഞവരുടെയൊക്കെ മുൻപിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരുമെന്ന് ഞാൻ കരുതിയില്ല. മനസ്സാ വാച അറിയാത്ത കാര്യത്തിനാ ഞാനിന്ന് വിഷമം അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഭയങ്കര കരച്ചിലാ. ഈ സമയം മൂങ്ങയാണ് കാണിക്കുന്നത്. മൂങ്ങ നേരെ ജയിലിലേക്ക് പോവുക. ജയിലിൽ വിക്രം ഉണ്ടായിരുന്നു. വിക്രം മൂങ്ങയെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പം മൂങ്ങ കരഞ്ഞുകൊണ്ട് എന്താടാ മക്കളെ, നിനക്ക് സുഖമാണോ എന്നും ചോദിക്കുകയാണ്. പിന്നെ ജയിലിൽ നല്ല സുഖമല്ലേ എന്നും വിക്രം. അത് കേട്ടതും ആ പിന്നെ അമ്മുമ്മയ്ക്ക് അറിയാടാ ജയിലിൽ സുഖമൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, നീ ചെയ്ത തെറ്റുകാരണമല്ലേ. നിനക്കൊരു കാര്യം അറിയോ, നിന്നെ പോലീസുകാർ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോയപ്പോൾ തളർന്നു വീണതാടാ നിന്റെ അച്ഛൻ. ഇന്നും അവൻ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ അവനെ നോക്കാൻ ആരുമില്ല. അവന് തളർന്നു കിടന്നു. ചികിത്സയ്ക്ക് പണം പോലുമില്ല. പലരുടെയും മുൻപിലും കൈനീട്ടി. എന്നിട്ടും സഹായമായി എത്തിയത് ആ കല്യാണിയാ. കല്യാണി അവള് ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ചു. ചികിത്സ തീരുന്നത് വരെയുള്ള ബില്ലും കാശും ഒക്കെ കൊടുത്തു. പിന്നെ എത്ര മരുന്ന് വേണമെന്നുള്ള കാര്യങ്ങളും ചെയ്തു. അവസാനം വരെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നിടത്തോളം വരെയുള്ള ചിലവിനുള്ള പൈസയും എൻ്റെ കയ്യിൽ തന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ വിടാറായി. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. കല്യാണി, അവളുടെ പേര് നിങ്ങളെന്നോട് മിണ്ടരുത്. അവളൊറ്റൊരുത്തി കാരണമാണ് എനിക്കിതൊക്കെ സംഭവിച്ചത്. അവൾ കാരണമാണ് ഞാനിന്ന് ഈ ജയിലിൽ കിടക്കുന്നത്. അത് കേട്ടതും നീ എന്തിനാടാ അവളെ കുറ്റം പറയുന്നേ? അവൾ കാരണമല്ല നീ ജയിലിൽ കിടക്കുന്നത്, നീ കാരണം, നീ ഒറ്റൊരുത്തൻ കാരണം. നിന്നോടാരാ പറഞ്ഞേ പോയി മോഷ്ടിക്കാൻ? ആ ഇനിയിപ്പം മോഷ്ടിച്ചാലും കുഴപ്പമില്ല, അത് എങ്ങനെയെങ്കിലും ക്ഷമിക്കാവുന്ന കാര്യം. എന്നാൽ റിപ്പറെ പോലെ മറ്റുള്ളവരുടെ തലയ്ക്കടിച്ചത് എന്തിനാടാ? കൊലപാതക കുറ്റം വരെയല്ലേ നീ ചെയ്തത്? ആ ശരണ്യയുടെ ഭർത്താവിനെയും നീ എന്തിനാടാ അങ്ങനെയൊക്കെ ചെയ്തത്? ആ ശരണ്യ നിന്നെ കല്യാണം കഴിച്ചത് എന്തിനാണെന്ന് പിന്നീടല്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത്. ശരണ്യ, അവളെ പിന്നെ നിങ്ങൾ കണ്ടായിരുന്നോ? അവളെ കണ്ടാലും അവൾ നമ്മുടെ കഴുത്തിന് കുത്തി പിടിക്കത്തേ ഉള്ളൂ. എന്തായാലും അവളെ കാണാത്തടത്തോളം അത്രയും നല്ലത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം വിക്രം, നിന്നെ എല്ലാവരും ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. നീ ഏറ്റവും ഇളയതാണ്, ആൺകുട്ടിയാണെന്ന് പറഞ്ഞ് നിൻ്റെ അച്ഛൻ നിന്നെ തലേ കയറ്റി വെച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ ആ അച്ഛന് തന്നെ അവസാനമായിട്ട് നീ ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കി വെക്കുമെന്ന് ഞാൻ കരുതിയില്ലടാ. നിന്നെക്കുറിച്ച് ഓർത്ത് ഇന്നും നീറി നീറി കരയുക. ഓരോരുത്തരും നിന്നെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോഴും ഒരു വാക്ക് പോലും തിരിച്ചു പറയാൻ പറ്റാതെ നിൻ്റെ അച്ഛൻ വിങ്ങിപ്പൊട്ടുക. ആ സമയത്ത് നീയാണടാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ അമ്മുമ്മയ്ക്ക് വരെ സങ്കടം തോന്നുക, സഹിക്കാൻ പറ്റുന്നില്ല. അമ്മുമ്മേ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് കിടന്ന് എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ നീ ഈ പണിക്ക് പോയത്. മോഷ്ടിക്കാനും പോയി, മറ്റുള്ളവരുടെ തലക്കിട്ടും അടിച്ച് അവസാനം നിന്നെ ആരെങ്കിലും വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വിക്രം? ഇനി നീ പുറത്തിറങ്ങിയാലും എങ്ങനെ ജീവിക്കുമെന്നാ നിന്റെ വിചാരം? ആ പ്രകാശൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് എവിടെയെങ്കിലും പാത്രം കഴുകിയിട്ടാണെങ്കിലും എന്തെങ്കിലും ചെയ്യാം. പക്ഷെ നിന്റെ കാര്യം നിന്റെ അച്ഛൻ്റെ കാര്യവും കൂടെ ഒരുമിച്ച് നോക്കാൻ എനിക്ക് കഴിയില്ലടാ. അതുകൊണ്ട് അമ്മുമ്മ ഈ പറയുന്നേ. അമ്മുമ്മയ്ക്ക് കഴിയില്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്ത് അച്ഛനെ അമ്മുമ്മയെ നോക്കിക്കോളാം. എങ്ങനെ നോക്കും, എങ്ങനെ നോക്കുമെന്ന്. അത് കേട്ടതും ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോവും. എടാ, പിടിച്ചു പറയും മോഷ്ടാവും തലയ്ക്കടിക്കുന്നവനുമായ നിന്നെ ആരെങ്കിലും ജോലിക്കെടുക്കുമോ? നിന്റെ ഫോട്ടോ പത്രത്തിലും TV-യിലൊക്കെ വരണമെന്ന് നിന്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് പെരുങ്കള്ളനായിട്ടല്ല, നല്ലൊരു പേരെടുത്ത നല്ല ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ഇല്ലെങ്കിൽ നല്ലൊരു ഇതായിട്ടൊക്കെ ചക്രവർത്തി രാജാവൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ നീ TV-യിലും പത്രത്തിലൊക്കെ നിന്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഫോട്ടോ ഒക്കെ കൊണ്ടുവന്നു. ആ ഫോട്ടോ വന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. പെരുങ്കള്ളനായ വിക്രമാദിത്യൻ എന്നായിരുന്നു നിന്റെ ഫോട്ടോൻ്റെ അടിയിലിട്ടിരുന്ന പേരും ഹെഡിങ്ങും ഒക്കെ. അത് കേട്ടത് വിക്രം ഞെട്ടി. ദേ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി വന്നാണോ? ഞാൻ കുറ്റപ്പെടുത്താൻ വന്നല്ലടാ, നീ ഒറ്റ ഒരുത്തൻ കാരണം ഇന്ന് ഞങ്ങൾ നരകിക്കുന്നത്. ആ ഞാനിപ്പോൾ നേരെ ഇവിടെ നിന്നും പോകുന്നത് അവളുടെ അടുത്തേക്കാ, ആ കല്യാണിയുടെ അടുത്തേക്ക്. പിച്ച തണ്ടാനാടാ. എങ്ങനെയെങ്കിലും പോയി സഹായം ചോദിക്കണമല്ലോ, ജീവിക്കണമല്ലോ. അവളല്ലാതെ വേറെ ആരുമില്ല ഇനി സഹായിക്കാൻ. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും നീ ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ. എങ്ങോട്ട് പോകാൻ? ഇവിടെ തന്നെ നമ്മൾ ജീവിക്കും. എങ്ങനെ ജീവിക്കൂടാ? ഇവിടെ നിനക്ക് നല്ലൊരു ജോലി കിട്ടുമോ? ഒരിക്കലുമില്ല. നിനക്കിനി സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നീ ചെയ്തു കൂട്ടിയത് അത്രയ്ക്ക് വലിയ പാപാ വിക്രം, അത്രയ്ക്ക് വലിയ പാപം എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങ് പോവുകയാണ്. വിക്രം ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം മൂങ്ങ നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ദീപയാണ് ഉമ്മറത്ത് നിന്നുകൊണ്ട്, എന്ത് വേണം മോളെ? ഞാനാ നിൻ്റെ അമ്മായിയമ്മ. ഹാ, അതെനിക്ക് മനസ്സിലായി. എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെന്നാണ് ഞാൻ ചോദിച്ചത്. അത് കേട്ടത് മോളെ, പ്രകാശൻ ഹോസ്പിറ്റലിലാണല്ലോ, അവന് തീരെ വയ്യല്ലോ. അതിന് എൻ്റെ മോള് അത്യാവശ്യം കാശൊക്കെ തന്നാണല്ലോ ഹോസ്പിറ്റലിലെ ബില്ല് മുഴുവനും കെട്ടുകയും ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അത് പിന്നെ മോളെ, അവൻ ഹോസ്പിറ്റൽ വിടാറായി. ഹോസ്പിറ്റൽ വിട്ടു കഴിഞ്ഞാൽ അവനെ നോക്കാനും അവനെ ചികിത്സിക്കാനുള്ള പണമൊന്നും അമ്മയുടെ കയ്യിലില്ല. അതുകൊണ്ട് എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും കല്യാണിയും കിരണും വന്നു. അതിന് ഹോസ്പിറ്റലിലേക്കുള്ള കാശൊക്കെ കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. അത് കേട്ടത് മോളെ, അതൊക്കെ നീ ചെയ്തു നിന്റെ നല്ല മനസ്സുകൊണ്ട്. പക്ഷേ അമ്മുമ്മയ്ക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ മോളെ. അവന് മരുന്നൊക്കെ മേടിക്കണമെങ്കിൽ എന്തായാലും അമ്മുമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ സോറി ജോലിക്ക് പോകാതെ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അമ്മുമ്മ വന്നത്. എന്തെങ്കിലും ഒരു ജോലി ഇവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ക്യാൻറ്റീനിലാണെങ്കിലും തന്നാൽ മതി മോളുടെ കമ്പനിയിൽ. ദേ പൈസ വേണമെങ്കിൽ ഞാൻ തരാം. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വിട്ടാലും അത് കഴിഞ്ഞുള്ള കുറച്ച് കാശ് ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാം. പക്ഷേ കമ്പനിയിലൊന്നും ജോലിക്ക് വെക്കാൻ പറ്റില്ല. അത് കേട്ടതും ദീപ, അതെ അതെൻ്റെ മോള് പറഞ്ഞത് ശരിയാ. ഇനിയിപ്പോൾ എൻ്റെ മോളും എൻ്റെ മരുമോനും അതിന് സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കില്ല. നിങ്ങളും നിങ്ങളുടെ മകനും അത്രയ്ക്ക് ദുഷ്ടരാ. അതുകൊണ്ട് എനിക്കതിന് സമ്മതിക്കാനും കഴിയില്ല. കമ്പനി കയറി നിന്നുകൊണ്ട് നിങ്ങൾ എൻ്റെ മോളെ ദ്രോഹിക്കാൻ നോക്കും. ഇനി ഒരിക്കലും എനിക്കിങ്ങനെ ഒരു മകനും ഭർത്താവും ഇല്ലാന്ന് തന്നെ ഞാൻ കരുതി ജീവിക്കുക. ആ പിന്നെ എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ഭർത്താവോ മകനോ ഇല്ല. അവർ പണ്ടേ മരിച്ചു കഴിഞ്ഞു. അത് കേട്ടത് കല്യാണി, ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യത്തിനുള്ള പൈസ ഞാനങ്ങ് വെച്ച് തന്നേക്കാം. എന്നാൽ ശരി മോളെ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കരഞ്ഞുകൊണ്ട് പോവുക. ഒന്നും വിശ്വസിക്കരുത് മോളെ, പൈസ പോലും കൊടുക്കരുത്. അത്രയ്ക്ക് ദ്രോഹമാണ് ഇവർ നമ്മളോടൊക്കെ ചെയ്തത്. അതുകൊണ്ട് വിശ്വസിക്കാൻ പാടില്ല, കണ്ണും അടച്ച് വിശ്വസിക്കരുത്. സാരമില്ലമ്മേ, വയസ്സായില്ലേ, വയസ്സാം കാലത്ത് രാജകുമാരിയെ പോലെ ജീവിക്കായിരുന്നു. പക്ഷെ ഇവരുടെ അഹങ്കാരം കൊണ്ടാണ് ഇവർക്കിന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദീപയും വഴക്കുപറയും. അങ്ങനെ അവരകത്തോട്ട് പോയി. ഇതേ സമയം ശാരിയുടെയും സരയുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് മൂങ്ങ. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ശാരി, ഓ നിങ്ങളായിരുന്നോ? നിങ്ങളെന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ വേറൊരു വഴിയില്ല മോളെ, എൻ്റെ കൊച്ചുമോൻ ജയിലിലാണല്ലോ, പ്രകാശനാണെങ്കിൽ ഹോസ്പിറ്റലിലും. ആ ആശുപത്രിയിലെ ബില്ലൊക്കെ അവളടച്ചു ആ കല്യാണി. പക്ഷേ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിൽ വന്നതാ. അവിടെ വീട്ടു ജോലിക്ക് ആളുണ്ടല്ലോ. ആ പക്ഷേ കമ്പനി ജോലി തരുമെന്ന് ചോദിച്ചപ്പോൾ അതും തരില്ല എന്നാ പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നത്. എനിക്ക് എന്തെങ്കിലും സഹായം തരുമോ? അപ്പോഴേക്ക് സരയു, മോളെ എന്തായാലും സഹായം തരുമോന്നാ ചോദിക്കുന്നേ. ആ അപ്പോൾ നിൽക്ക്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് സരയു പോയി കാശെടുത്തോണ്ട് വരാം. ദേ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇത് കൊണ്ടുപോയിക്കോ, ഇത് വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നടത്ത് എന്നും പറഞ്ഞ് സരയു 500-ൻ്റെ നോട്ടുകൾ ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൂങ്ങയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ശാരി സരയുവിനോട് പറയാം, മോളെ ഇവിടെ വീട്ടു ജോലിക്ക് നിന്നോട്ടെ എന്നാ ചോദിക്കുന്നേ. അത് കേട്ടതും സരയു ആലോചിച്ചു, ആ എന്തായാലും അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് തരാഞ്ഞ ജോലിയല്ലേ, നിങ്ങളിവിടെ നിന്നോ, അതിൽ സങ്കടമൊന്നുമില്ല, നിങ്ങൾക്കിവിടെ നിൽക്കാം, എല്ലാ ജോലിയും ചെയ്യാം, ആവശ്യത്തിന് ഭക്ഷണവും കഴിക്കാം, പിന്നെ മാസമാകുമ്പോൾ നല്ലൊരു തുക കയ്യിൽ വെച്ച് തരികയും ചെയ്യാം. നന്ദി മോളെ, മോൾക്ക് നല്ലതേ വരൂ. മോൾക്കുണ്ടായിരുന്ന ഈ മനസ്സ് അപ്പുറത്തെ ആ കല്യാണിക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സന്തോഷത്തോടെ ജീവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ആ സാരമില്ല, നിങ്ങൾ പോയിക്കോ, എന്തായാലും നാളെ മുതൽ ജോലിക്ക് പോരെ. ആ ശരി മോളെ, ഞാൻ നാളെ മുതൽ വരാം. എന്തായാലും നിങ്ങളുടെ മരുമോൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര പുച്ഛമാണ്. അവളും അങ്ങനെയായിരുന്നു. കല്യാണിയെ ഞങ്ങൾ വെറുത്തിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും എൻ്റെ മരുമോളെ ഞാൻ വെറുത്തിട്ടില്ല. അവളെ ഞാൻ ഉള്ളം കൈ കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത് വെച്ചത്. എന്നിട്ടും അവൾ എന്നോട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്.
സാരമില്ല, എല്ലാത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ചെല്ല് എന്നും പറഞ്ഞ് മൂങ്ങയെ പറഞ്ഞു വിടുക. മൂങ്ങ പോയി കഴിഞ്ഞതും ഇതെന്തിനാ മോളെ അവരെ വീട്ടു ജോലിക്കൊക്കെ വെക്കുന്നേ? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടമ്മേ, അത് ശരിയാണ്, അത് ശരിയാകും. കാരണം ഞാനിതൊക്കെ ആ കല്യാണിയെ കൊണ്ട് ചെയ്യിക്കാന്നാണ് കരുതിയത്. അവൾ കാണുകെ അവളുടെ അമ്മുമ്മ അവളുടെ ശത്രുവിൻ്റെ വീടിൻ്റെ മുറ്റമടിച്ച് വരുന്നതും അവളുടെ ശത്രുവിൻ്റെ വീട്ടിലെ പാത്രം കഴുകുന്നതും അവൾ കാണട്ടെ, ഇതെൻ്റെ അവസാനത്തെ കളിയാ എന്നും പറഞ്ഞ് സര ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.